പരിശുദ്ധ ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വലിയ നോമ്പിൻ്റെ പാതി ഭാഗം നാം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. നാലാമത്തെ ഞായറാഴ്ച വിശുദ്ധ ദൈവാലയങ്ങളിൽ വായിക്കപ്പെടുന്ന വിശുദ്ധ വേദഭാഗം മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് കൂടിയുള്ള വേദഭാഗമാണ്. യേശു ക്രിസ്തു സോർ സീദോൻ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉറച്ച നിലവിളിയോടെ യേശു ക്രിസ്തുവിനെ സമീപിച്ച കനാന്യ സ്ത്രീയെ യേശു തീരെ ഗവനിക്കുന്നതായി കാണുന്നില്ല. ശിഷ്യന്മാർ അവരുടെ ഗുരുവിനോട് ആവശ്യപ്പെട്ടു, ആ സഹോദരി നമ്മുടെ പിന്നാലെ കരഞ്ഞ് വരുന്നു. കർത്താവ് അവരോട് അരുളി ചെയ്തത്, കാണാ ഇസ്രായേലിൽ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ലെന്നാണ്. എങ്കിലും അവൾ അവളുടെ നിലവിളി പൂർവാധികം ശക്തിയോടെ നടത്തുന്നു. കർത്താവിനോട് അവൾ പറഞ്ഞു, യേശു എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകളുടെ ഭൂതോപദ്രവത്തിന് സൗഖ്യം ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. യേശു അവളോട് പറഞ്ഞത്, യജമാനൻ്റെ അപ്പനുറുക്കുകൾ നായ്ക്കുട്ടികൾക്ക് ഇടു ഇട്ടുകൊടുക്കുന്ന പതിവില്ലെന്നാണ്. അപ്പോൾ അവൾ യേശുവിനോട് പറയുന്നു, എങ്കിലും യജമാനനെ യജമാനൻ്റെ മേശയ്ക്ക് കീഴെ വീഴുന്ന അപ്പനുറുക്കുകൾ നായ്ക്കുട്ടികൾ തിന്നുന്നുണ്ടല്ലോ എന്നാണ്. യേശുവോട് പറയുന്നു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിൻ്റെ മകളുടെ ഭൂതോപദ്രവത്തിൽ നിന്ന് അവൾക്ക് സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. വിശുദ്ധ വേദഭാഗത്തൂടെ മൂന്ന് ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കട്ടെ. ഒന്ന്, അവളുടെ പ്രാർത്ഥന യാചനാനുഭവമാണ്. നിരാകരണങ്ങളുടെയും നിഷ്കരുണമായ തിരസ്കരണങ്ങളുടെയും നടുവിൽ യേശുവിൻ്റെ പിന്നാലെ ചെല്ലുന്ന ആ സ്ത്രീയുടെ യാചനാനുഭവം. കാരണം അവളുടെ മകളുടെ ഭൂതരൂപ ഭൂതോപദ്രവത്തിൽ നിന്ന് അവൾക്ക് സൗഖ്യം പ്രാപിക്കണമെന്നാണ്. യേശുവളോട് നിഷ്കരുണമായി സംസാരിച്ചെങ്കിലും അവൾ അവൾ യേശുവിനെ വിടാതെ അവൻ്റെ പുറകെ ചെല്ലുന്നു. അവസാനമായി അവളുടെ മകളുടെ ഭൂതോപദ്രവത്തിൽ നിന്ന് അവൾക്ക് വിടുതൽ നൽകുന്ന ഒരു യേശുവിനെ നമ്മൾ കാണുന്നു. ഈ സ്ത്രീയുടെ യാചനാനുഭവം, എന്തെല്ലാം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും എൻ്റെ മകൾക്ക് സൗഖ്യം ലഭിച്ചല്ലാതെ ഞാൻ പോകുകയില്ലെന്നുള്ളവളുടെ നിശ്ചയ ദാർഢ്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ യാചനയോടെ, ഹൃദയനുറുക്കത്തോടെ, നിലവിളിയോടെ കടന്നു ചെല്ലുന്ന ആരെയും താൻ തള്ളിക്കളയുകയില്ലെന്ന് അരുളി ചെയ്തിട്ടുണ്ട്.
യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് ഇന്നത്തെ തലമുറയിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥി സമൂഹം ഒക്കെ ഈ ഭൂതോപദ്രവം അവളെ ബാധിച്ച, ആ പെൺകുട്ടിയെ ബാധിച്ച ഭൂത ഉപദ്രവമായിരുന്നില്ലെങ്കിലും മദ്യമയക്ക് മരുന്നുകളിലൂടെ ഭൂതങ്ങൾ അനേക ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നോക്കാനാണ് സാധിക്കും. വിശുദ്ധ മത്തായി ശ്ലീഹ ഇവിടെ സുവിശേഷം ഏഴാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്തു: മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും. യേശുവിൻ്റെ സന്നിധിയിൽ മുട്ടിപ്പായി കരഞ്ഞ് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് അവളുടെ മകൾക്ക് സൗഖ്യം ലഭിച്ചതായിട്ട് നമ്മൾ ഇവിടെ ഈ വേദഭാഗത്തൂടെ കാണുന്നത്. യേശുക്രിസ്തു പറഞ്ഞ രൂപമയിൽ നിന്ന് അർദ്ധരാത്രിയിൽ ഒരു സ്നേഹിതനെ സമീപിച്ച, മൂന്നപ്പത്തിന് വേണ്ടി സമീപിച്ച ഒരാളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ആ സ്നേഹിതൻ കൊടുത്ത മറുപടി ആശാവഹമായിരുന്നില്ല. ഞാനിപ്പോൾ കിടന്നിട്ടേ ഉള്ളൂ, ഇപ്പോൾ എഴുന്നേറ്റ് വരുവാൻ കഴിയുകയില്ല, എൻ്റെ മക്കളും എൻ്റെ കൂടെ കിടക്കുന്നു. എങ്കിലും ആ മനുഷ്യൻ മുട്ടിപ്പായി യാചിച്ചതുകൊണ്ട് എഴുന്നേറ്റ് തൻ്റെ സ്നേഹിതനാവശ്യം പോലെ അപ്പം കൊടുക്കുന്ന ഒരാളെക്കുറിച്ച് കർത്താവ് സൂചിപ്പിക്കുന്നു. ഇവിടെയും മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്നുള്ള കർത്താവിൻ്റെ വചനം ഈ കനാന്യ സ്ത്രീയിൽ നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. രണ്ടാമത് ഈ കനാന്യ സ്ത്രീയുടെ ജീവിതാനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന അവളുടെ താഴ്മയുടെ ഭാവമാണ്. അവളേറ്റവും താഴ്ത്തപ്പെട്ടു. യേശുക്രിസ്തുവിനോട് അവൾ പറയുന്നത്, എനിക്ക് നായ്ക്കുട്ടിയുടെ സ്ഥാനമേ വേണ്ടൂ എന്ന് അവൾ പറയുന്നു. യേശു അവളുടെ ആ താഴ്മയുടെ ഭാവ ഭാവത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവൾക്ക് താൻ ആവശ്യപ്പെട്ട ആ സൗഖ്യം, മകളുടെ സൗഖ്യം കർത്താവ് കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഈ നോമ്പ് താഴ്ത്തപ്പെടുവാനുള്ള കാലമാണ്. നമ്മെ തന്നെ ദൈവകരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാനുള്ളൊരു കാലമാണ് നോമ്പുകാലം. ഇന്ന് താഴ്മയുടെ ഭാവം മനുഷ്യരിൽ നിന്ന് അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു. വിശുദ്ധ ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ പരീശൻ അവനവൻ്റെ സകല കീർത്തിമുദ്രകളും ധരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാൻ സകലവും ലഭിക്കാൻ യോഗ്യനാണെന്നുള്ള ഭാവേന നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ചുങ്കക്കാരൻ ഹൃദയവേദനയോടെ എനിക്കൊരു അവകാശവാദമില്ല, എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ച ആ ചുങ്കക്കാരൻ വളരെ സമാധാനത്തോടെ ദൈവാലയത്തിൽ പോകുന്നു. ഇത് തന്നെയാണ് നോമ്പിൽ നടക്കേണ്ടത്. താഴ്മയുടെ വിനയത്തിൻ്റെ അനുഭവമുള്ളവരായിട്ട് തീരുക എന്നുള്ളതാണ്. മൂന്നാമത് ഈ വിശുദ്ധ വേദഭാഗം നമ്മെ ഓർപ്പിക്കുന്ന അവ ഓർപ്പിക്കുന്നത് അവളുടെ വിശ്വാസത്തെയാണ്. എന്ന് വിശ്വാസം എന്ന് പറയുന്നത് കർത്താവ് സൂചിപ്പിച്ച, ദൈവജനം നമ്മെ സൂചിപ്പിച്ച കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു അവകാശവാദവുമില്ല. എങ്കിലും കർത്താവ് തനിക്കത് നൽകുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ അവൾ യേശുവിനോട് യാചിക്കുന്നു. കർത്താവ് അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ട് പറഞ്ഞത്, സ്ത്രീയെ, നിൻ്റെ വിശ്വാസം വലുതെന്നാണ്. വലിയ വിശ്വാസത്തിൻ്റെ ഉടമയായി ആ കനാന്യ സ്ത്രീ സമാധാനത്തോടെ കടന്നു പോകുന്നു. തൻ്റെ കൂടെ ജീവിച്ചവരെ, അവരുടെ വിശ്വാസത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അവർ അവിശ്വാസികളെന്നാണ്. തൻ്റെ കൂടെ സഞ്ചരിച്ച ശിഷ്യന്മാരെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അവർ അല്പവിശ്വാസികളെന്നാണ്. ഇവിടെ കനാന്യ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വിശ്വാസത്തെ വലിയ വിശ്വാസമെന്നാണ് കർത്താവ് ഉദ്ഘോഷിച്ചത്. ഈ വിശ്വാസത്തിൻ്റെ അനുഭവം, തീയിൽ കുരുത്ത വിശ്വാസത്തിൻ്റെ ഉടമകളാണ് നാം എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ മിഥ്യാബോധങ്ങളെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ട് ഈ കനാന്യ സ്ത്രീയുടെ വിശ്വാസം. ആ വലിയ വിശ്വാസമാണ് ഈ നോമ്പ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഈ എളിയ വച വചനങ്ങളോടെ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ദൈവത്തിന് സ്തോത്രം.